നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെക്കൻ ഗാസയിൽ ഹമാസിന് മേൽ സമ്പൂർണ്ണ വിജയം നേടിക്കഴിഞ്ഞതായി ഇസ്രായേലി സേന. ഇതോടെ തെക്കൻ ഗാസയിലെ ഓപ്പറേഷൻ പൂർത്തിയാക്കി ഇസ്രായേലി സേന അവിടെ നിന്ന് പിൻവാങ്ങി. ഇസ്രായേലി സേനയുടെ തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷനാണ് കഴിഞ്ഞ മൂന്നാഴ്ചക്കാലം തെക്കൻ ഗാസയെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അതിവേഗ റെയ്ഡും അതിവേഗ ഓപ്പറേഷനും പൂർത്തിയാക്കിയത്. ഈ മൂന്നാഴ്ചത്തെ റെയ്ഡിനിടയിൽ ഇരുന്നൂറ്റി അൻപത് ഹമാസ് ഭീകരവാദികളെ കൊന്നു തള്ളുകയും ആറ് കിലോമീറ്റർ നീളമുള്ള ഹമാസിന്റെ ഭൂഗർഭ തുരങ്കങ്ങൾ കോമ്പാക്ട് എഞ്ചിനീയേഴ്സ് സംഘം തകർക്കുകയും ചെയ്തതായി ഇസ്രായേലി സേന അവകാശപ്പെട്ടു. തെക്കൻ ഗാസ മുനമ്പിൽ പ്രത്യേകിച്ച് ഖാൻ യൂനിസ്, അൽ മവാസി അഭയാർത്ഥി ക്യാമ്പ്, ദാരുൽ അൽ ബല തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കഴിഞ്ഞ മൂന്നാഴ്ചക്കാലം അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേലി സേന നടത്തിയത്. ഇവിടെ ഹമാസിന്റെ വലിയ സംഘം പ്രവർത്തിച്ചിരുന്നതായി ഇസ്രായേലി സേന തന്നെ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് അൽ മവാസി അഭയാർത്ഥി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചുള്ള വമ്പൻ ഓപ്പറേഷൻ മൂന്നാഴ്ച ഇസ്രായേലി സേന തുടരുന്നത്. ഇതിനിടയിൽ ഇസ്രായേലി സേന തകർത്ത ഒരു ടണലിൽ നിന്ന് ആറ് അഭ ആറ് ബന്ദികളുടെ മൃതശരീരങ്ങളും ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചു. ഇതും ഈ ഓപ്പറേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജയ ഘടകമായി ഇസ്രായേലി സേന തന്നെ അവകാശപ്പെടുകയാണ്. ഇസ്രായേലി സേനയുടെ ഈ മൂന്നാഴ്ച കാലത്തെ നേട്ടത്തിനൊടുവിലാണ് ഈ പ്രദേശത്ത് നിന്ന് ഇസ്രായേലി സേന പൂർണ്ണമായും മാറുന്നത്. ഈ പ്രദേശത്തിന് ഹമാസിൻ്റെതായ ജീവനോടെയോ അല്ലാതെയായ ഒരു അവശിഷ്ടങ്ങളും അവശേഷിക്കുന്നില്ലെന്ന് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. തെക്കൻ ഗാ തെക്കൻ ഗാസ മുനമ്പിലെ ഹമാസിന്റെ സാന്നിധ്യം പൂർണ്ണമായും ഇല്ലാതാക്കിയിരിക്കുന്നു. മൂന്നാഴ്ചക്കാലം നീണ്ട ഓപ്പറേഷനിടയിൽ നിരവധി തവണയാണ് ഈ പ്രദേശങ്ങളിൽ ഇസ്രായേലിന്റെ വ്യോമസേന വ്യോമാക്രമണം നടത്തിയത്, ഡ്രോൺ ആക്രമണം നടത്തി. അങ്ങനെ സമ്പൂർണമായ യുദ്ധപ്രഖ്യാപനമാണ് നടന്നത്. അവസാനത്തെ ഒരാഴ്ചക്കാലം ഇസ്രായേലി കരസേനയുടെ വമ്പൻ റെയ്ഡാണ് ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നത്. ഏകദേശം നാലര ലക്ഷത്തോളം ആളുകളെയാണ് ഈ പ്രദേശത്ത് നിന്ന് കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തായി കുടിയിറക്കിയത്. അവർക്ക് വേണമെങ്കിൽ തിരികെ ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശങ്ങളിലേക്ക് എത്താമെന്ന് ഇസ്രായേലി സേന വ്യക്തമാക്കിയിരിക്കുന്നു. ഈ പ്രദേശത്തെ വീണ്ടും മനുഷ്യവാസ കേന്ദ്രമായി ഇസ്രായേലി സേന പ്രഖ്യാപിക്കുകയാണെന്ന വമ്പൻ പ്രഖ്യാപനവും I D F നടത്തിയിരിക്കുന്നു. ഈ പ്രദേശങ്ങളിലേക്ക് ഇനി ഇസ്രായേലി സേനയുടെ ആക്രമണം ഉണ്ടാകില്ല. Khan Younis, Jabalia, Al Mawasi, Deir al Balah തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഹമാസിനെ തുരത്തിയതായാണ് ഇസ്രായേലി സേനയുടെ കണക്കുകൂട്ടൽ. ഖാൻ ഖാൻ യൂനിസിലും ദാറുൽ അൽ ബലയിലും അടക്കമുള്ള പ്രദേശങ്ങളിൽ I D എഫിന്റെ തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷൻ ഈ മാസം ആദ്യമാണ് ഓപ്പറേഷൻ ആരംഭിച്ചത്. മൂന്നാഴ്ചക്കാലത്തെ റെയ്ഡിനൊടുവിലാണ് ഭാവി പ്രവർത്തനങ്ങൾ സജ്ജീകരിക്കുന്നതിനും കൂടുതൽ പ്രദേശങ്ങളിലേക്ക് അവരുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനും ആക്രമണങ്ങൾ വ്യാപിപ്പിക്കുന്നതിനുമായി ഈ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേലി സേന പിൻവാങ്ങുന്നതായി സേന തന്നെ അറിയിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ഖാൻ യൂനിസ് അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രായേലി സേന പിൻവാങ്ങിയത്. ഹമാസിന്റെ പ്രവർത്തനങ്ങൾ സമ്പൂർണ്ണമായി ഈ പ്രദേശങ്ങളിൽ പരാജയപ്പെടുത്തിയതായി ഇസ്രായേലി സേനയുടെ വിലയിരുത്തലുണ്ട്. ആറര കിലോമീറ്റർ നീളുന്ന ഹമാസിന്റെ തുരങ്ക ശൃംഖല തന്നെ തകർത്തിരിക്കുന്നു. ഈ തുരങ്ക ശൃംഖലയ്ക്കുള്ളിൽ നിരവധി ഹമാസ് ഭീകരവാദികൾ ഉൾപ്പെട്ടിരുന്നു. ഇവരെ കൂടി ചേർത്തുകൊണ്ടാണ് തുരങ്ക ശൃംഖല തകർത്തത്. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ അടിവേര് തെക്കൻ ഗാസ മുനമ്പിൽ പൂർണ്ണമായും ഇളക്കി കഴിഞ്ഞിരുമെന്ന് ഇസ്രായേലി സേന തന്നെ അവകാശപ്പെടുകയാണ്. അതിരൂക്ഷമായ യുദ്ധമാണ് ഈ മാസം തുടക്കത്തിൽ തന്നെ ഈ തെക്കൻ ഗാസ മുനമ്പിൽ നടന്നത്. ഖാൻ യൂനിസിന് സമീപം ശക്തമായ പ്രതിരോധം ആദ്യഘട്ടത്തിൽ ഹമാസിന്റെ ഭീകരവാദികൾ നടത്തിയിരുന്നു. അവിടെ ഒരു ഭീകര ക്യാമ്പ് തന്നെ ഇസ്രായേലി സേന ആക്രമിച്ചിരുന്നു. പതിനേഴ് പേരാണ് അന്ന് ആ ക്യാമ്പിനുള്ളിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ പാലസ്തീൻ ഹെൽത്ത് മിനിസ്ട്രി പറഞ്ഞത് സാധാരണക്കാർ താമസിച്ച ഒരു കെട്ടിടത്തിന് നേരെയായിരുന്നു ഇസ്രായേൽ സേനയുടെ ആക്രമണമെന്നാണ്. പിന്നീട് ഇസ്രായേൽ സേന ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തു. അതൊരു ഹമാസിന്റെ ബേസ് ക്യാമ്പായിരുന്നു. ഹമാസിന്റെ ബേസ് ക്യാമ്പിനുള്ളിൽ നിരവധി ആയുധങ്ങളുണ്ടായിരുന്നു. ആ ബേസ് ക്യാമ്പിനുള്ളിൽ നിന്ന് ഇസ്രായേലി സേനയ്ക്കെതിരെ വെടിയുതിർത്ത സാഹചര്യത്തിലാണ് റോക്കറ്റ് ഈ ബേസ് ക്യാമ്പിലേക്ക് വിക്ഷേപിച്ചത്. അതിലാണ് പതിനേഴ് പേർ കൊല്ലപ്പെട്ടത്. എന്തായാലും വലിയ തോതിലുള്ള ഒരു ഭീകര സാന്നിധ്യം തന്നെയായിരുന്നു തെക്കൻ ഗാസ മുനമ്പിൽ ഉണ്ടായിരുന്നത്. ആ ഭീകരരെ മുഴുവൻ കൊന്നൊടുക്കുകയും അവിടത്തെ ഭീകര ക്യാമ്പുകൾ മുഴുവൻ തകർക്കുകയും ചെയ്തിരിക്കുന്നു ഇസ്രായേലി സേന. ഗാസയിൽ മാത്രമല്ല, ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം ആരംഭിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ വിവിധ മേഖലകളിലേക്ക് യുദ്ധം കൂടുതൽ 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 വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിലേക്ക് ഇസ്രായേലി സേന ഭീകരവിരുദ്ധ വേട്ട ആരംഭിച്ചിരിക്കുന്നു. അങ്ങനെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ആക്രമണം ശക്തമാക്കുന്ന സാഹചര്യത്തിലാണ് ഏറെക്കുറെ ഹമാസ് ഹമാസിന്റെ ശക്തി ക്ഷയിച്ചു എന്ന് ഇസ്രായേലി സേന ഉറപ്പിക്കുന്ന തെക്കൻ ഗാസ മുനമ്പിൽ നിന്നും ഇസ്രായേലി സേന പിൻവാങ്ങുന്നത്. തെക്കൻ ഗാസ മുനമ്പിലെ ഹമാസിന്റെ ഉന്മൂലനം പൂർണ്ണമായതായി ഇസ്രായേലി സേന ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏകദേശം നാലര ലക്ഷത്തോളം ആളുകളെയാണ് ഈ പ്രദേശത്ത് നിന്ന് കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തായി കുടിയിറക്കിയത്. അവർക്ക് വേണമെങ്കിൽ തിരികെ ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശങ്ങളിലേക്ക് എത്താമെന്ന് ഇസ്രായേൽ സേന വ്യക്തമാക്കിയിരിക്കുന്നു. ഈ പ്രദേശത്തെ വീണ്ടും മനുഷ്യവാസ കേന്ദ്രമായി ഇസ്രായേലി സേന പ്രഖ്യാപിക്കുകയാണെന്ന വമ്പൻ പ്രഖ്യാപനവും I D F നടത്തിയിരിക്കുന്നു. ഈ പ്രദേശങ്ങളിലേക്ക് ഇനി ഇസ്രായേലി സേനയുടെ ആക്രമണം ഉണ്ടാകില്ല. Khan Younis, Jabalia, Al Mawasi, Deir al Balah തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഹമാസിനെ തുരത്തിയതായാണ് ഇസ്രായേലി സേനയുടെ കണക്കുകൂട്ടൽ.